നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സാറ്, നൂറ്ററുപത്തഞ്ചോളം സ്റ്റാഫുകൾ എൻ്റെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്, രണ്ടായിരത്തി പതിനേഴ് എട്ട് വർഷമായിട്ട് എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഗുരുതരമായ ഒരു അസുഖമുണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യം ബാധിക്കുന്നത് എൻ്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളാണ്. അങ്ങനെ ഒരാളെ, അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് അവിടെ ഇല്ല എന്നുള്ളത് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. പിന്നെ കുടിവെള്ള പദ്ധതി നടത്തുന്നത് കോടഞ്ചേരി പഞ്ചായത്താണ്. കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ഡി എൽ എഫ് എം സിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ അടുത്ത് ഒഫീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ പുഴയിലേക്ക് ഫ്രഷ് കട്ടിൽ നിന്നുള്ള യാതൊരു മാലിന്യവും വരുന്നില്ല എന്നുള്ളതും അത് കുടിവെള്ള സ്രോതസ് നിലനിർത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ലേഖ ചാനൽ റിപ്പോർട്ടേഴ്സ് ആരോ അവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾക്കാരും കണ്ടിട്ടുണ്ട് അവിടെ നടക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ആരോപണങ്ങൾ പറയുമ്പോഴേക്കും ഞങ്ങൾ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ആരോപണം പറഞ്ഞു പോകും, ഇതാണ് സ്പ്രെഡ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളതോ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ലോറി മുക്കത്ത് വെച്ച് തടഞ്ഞിട്ട് സമരപ്പന്തലിലേക്ക് വണ്ടി എടുത്തുകൊണ്ടുപോയി. സമരപ്പന്തലിൽ നിന്നുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. ഫ്രഷ് കട്ടിൻ്റെ ലോറി അറവ് മാലിന്യമായി തടഞ്ഞു വെച്ചു. ഞാൻ നിയമപ്രകാരം അറവ് മാലിന്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി പേപ്പർ എടുത്തിട്ട് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. പക്ഷേ ആ ലോറിയിലെ ഡ്രൈവറെ തല്ലിയതോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ഒരു വാഹനത്തിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചതോ ഈ വാഹനം അവിടുന്ന് ബലമായി പിടിച്ച് സമരപ്പന്തലിലേക്ക് കൊണ്ടുവന്നതിനോ ആർക്കും ഒരു പ്രശ്നമില്ല. ആ വാഹനത്തിൻ്റെ വീഡിയോ സ്പ്രെഡ് ചെയ്ത് ഈ ഇഷ്യൂ ഞാൻ ബഹുമാനപ്പെട്ട താമരശ്ശേരി ഡി എസ് പിയുടെ അടുത്ത് രേഖാമൂലം പരാതി, ഞാൻ ഒമ്പത് പരാതി താമരശ്ശേരി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് ഈ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. ഒരു പരാതി മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി, നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ബിസിനസ് ആണെങ്കിൽ നിങ്ങളത് ഫേസ് ചെയ്യണം എന്നുള്ളതാണ്. ഞാനൊരു കൊടും ക്രിമിനൽ അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ചെയ്യുന്നത് എന്ത് ബിസിനസ് ആണെങ്കിലും സോഷ്യൽ കോസുള്ള ഒരു സബ്ജക്റ്റ് ഞങ്ങൾ അതിനകത്ത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സഹായം വേണം. അത് ഞാനെന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ സ്ഥാപനത്തിനല്ല, ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ റെൻഡറിങ് ഓണേഴ്സ് അസോസിയേഷൻ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ അടുത്ത് ആകെ സംസാരിച്ചത് മീഡിയ വൺ ചാനലായിരുന്നു. അവരുടെ, അത് സമരക്കാരുടെ വേർഷൻ കേട്ടതിന് ശേഷം എൻ്റെ വേർഷൻ വന്ന് ചോദിച്ചത് ആകെ മീഡിയ വൺ മാത്രമാണ്. വേറെ ആരും എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വി നിങ്ങളൊരു സാധനം ടെലികാസ്റ്റ് ചെയ്തു. എൻ്റെ സ്ഥാപനത്തിൽ എല്ലാ തൊഴിലാളികളും ലഹരി ഉപയോഗിക്കുക എന്നുള്ള ഒരു വാക്ക് അവിടെ നിന്ന് പറഞ്ഞു. അത് നിങ്ങൾ ലഹരി വിരുദ്ധ പരിപാടി നടത്തിയ അന്ന് അത്രയും വ്യൂവേഴ്സ് ഉള്ള ദിവസമാണ് ആ ചാനലിലൂടെ പബ്ലിക്കായിട്ട് പറഞ്ഞത് എൻ്റെ സ്ഥാപനത്തിലെ എല്ലാ തൊഴിലാളികളും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ പത്രവാർത്തകൾ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി കേസുകളുള്ളത് താമരശ്ശേരി ഭാഗത്താണ്. അതിനോട് കാണിക്കാത്ത ആത്മാർത്ഥതയാണ് ഈ വേസ്റ്റ് കൈകാര്യം ചെയ്യുമ്പോൾ ഞങ്ങളെ വാഹനം പിടിക്കാനും ഞങ്ങളെ ഉപദ്രവിക്കാനും കാണിക്കുന്നത്.
നൂറ് ശതമാനം ഇല്ലീഗലായിട്ട് ഒരു സ്ഥാപനത്തിനും കേരളത്തിൽ വർക്ക് ചെയ്യാൻ പറ്റും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് ഏഴ് വർഷമായിട്ടുള്ളൂ, പഠിക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. നൂറ് ശതമാനവും ഇല്ലീഗലായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിന് ഫേവറബിൾ ആയിട്ട് അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിന് അർഹതപ്പെട്ട ഒരു പേപ്പർ തന്നിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനായി. എൻ്റെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനായി. ഇത് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല, ഈ ഇരിക്കുന്ന എല്ലാവരും അനുഭവിക്കുന്ന സെയിം ഇഷ്യൂ ആണ്. നിലമ്പൂർ മറ്റേ പശകര പ്ലാന്റ് അരീക്കോടുള്ള ഒരു പ്ലാന്റ് ഒരു ദിവസം രാവിലെ വന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു നിങ്ങൾ പൂട്ടിയിടണം എന്ന് പറഞ്ഞു.
അരി
റീസൺ ചോദിച്ചപ്പം ഭയങ്കര മണമാണെന്ന് പറഞ്ഞു. പ്ലാന്റ് ഏഴ് ദിവസം പൂട്ടിയിട്ടും ഏഴ് ദിവസം പഞ്ചായത്തിൽ പരാതി മണമുണ്ടെന്ന് പറഞ്ഞിട്ട്. അവിടെ ആരോ ഈ തെരുവ് നായ്ക്കൊക്കെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ടൈപ്പ് മണം വന്നാലും, അത് ആര് എന്ത് രീതിയിൽ മണം വന്നാലും ഈ ഫാക്ടറി നടത്തുന്നു എന്നുള്ള കാരണം കൊണ്ട് ഞങ്ങളുടെ പേരിലാണ്. ഇന്നലെ മുതൽ ഈ നേരം വരെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഇത് ഈ പറയുന്ന ഒന്നും കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറയല്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു ഞങ്ങൾ ഈ നാല് പേരും ഉണ്ടായിരുന്നത്. അപ്പം ഒരു രീതിക്കും ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് വന്നുകൊണ്ടാണ് ഞങ്ങൾ താൽക്കാലികമായിട്ട് ഒരു പണിമുടക്ക് എന്നുള്ള സിസ്റ്റത്തിലേക്ക് ഞങ്ങൾ വരുന്നത്. മെയിനായിട്ടുള്ള ഇഷ്യൂ നമ്മളിപ്പോൾ ഈ ഈ പറഞ്ഞ ഇഷ്യൂ തന്നെയാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ ഉപദ്രവിച്ചതും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള പരിക്കും ഞങ്ങൾ അവിടുത്തെ സി I സാറുടെ അടുത്ത് ഞങ്ങൾ ഇന്നലെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പം തന്നെ ഞങ്ങൾ മലപ്പുറം കളക്ടറെ അടുത്തും ബഹുമാനപ്പെട്ട സി ഐയുടെ അടുത്തും ഞങ്ങൾ വിളിച്ച് ഈ ഇഷ്യൂ പറഞ്ഞു. അപ്പം സി ഐ ഫസ്റ്റ് പറഞ്ഞത് ഞങ്ങൾക്ക് അതിനുള്ള ഫോഴ്സ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അത് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റാത്ത വിഷയമാണെന്ന് പറഞ്ഞു. അടി കിട്ടി ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പേഴ്സണലി അദ്ദേഹത്തെ കാണാനുണ്ടായി. കാരണം ഡ്രൈവേഴ്സ് ഇവിടെ ആയപ്പം അവിടെ വാഹനം റോഡ് ബ്ലോക്ക് ചെയ്ത് കിടക്കാന്ന് പറഞ്ഞ് ഞാൻ പോയി കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ തൽക്കാലം ഫാക്ടറി പൂട്ടിയിടുക. ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ തരണമെങ്കിൽ അതിനൊരു കാരണം കാണിക്കൽ എന്തുകൊണ്ടാണെന്ന് പറയാനുള്ള മാന്യത പോലും ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇതേപോലെ തന്നെ മഞ്ചേരിയിലുള്ള പ്ലാന്റിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഒരു ദിവസത്തേക്ക് പൂട്ടിയിടുന്ന് പറഞ്ഞു. ആ പ്ലാന്റ് രണ്ട് മാസമായിട്ട് തുറന്നിട്ടില്ല. എല്ലാ രീതിയിലും അവഗണിക്കപ്പെട്ടിട്ട് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ് ഇതെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
കേരളം മൊത്തത്തിൽ സമരമുണ്ടോ?
കേരളം മൊത്തമാണോ? കേരളം മൊത്തമാണോ?
അല്ല, ഞങ്ങൾ ഈ മലബാറിലുണ്ട്, പാലക്കാട് മുതൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ
മലബാർ ഏരിയ.
ഇതെത്ര സ്ഥാപനങ്ങളുണ്ടാവും പടച്ചിടുന്നത്?
മുപ്പത്തെട്ട് സ്ഥാപനങ്ങളുണ്ടാവും.
മുപ്പത്തെട്ട് സ്ഥാപനം
ശരാശരി ഒരു മുന്നൂറ് ടണ്ണിൽ കുറയാത്ത മാലിന്യം ഒരു ദിവസം സംസ്കരിക്കുന്ന ആൾക്കാരാണ്.
ഈ എല്ലാ ജില്ലയിലും കൂടിയാ?
ഈ പറഞ്ഞ ജില്ലകൾ മൊത്തം ഒരു മുന്നൂറ് ടണ്ണിൽ കുറയാത്ത മാലിന്യം ശരാശരി ഉണ്ടാവും. ഇപ്പം നോമ്പിൻ്റെ സീസണും ബാക്കിയുള്ളതാകുമ്പോൾ കുറച്ചുകൂടി കൂടും.
ഇത് ഒരു രീതിയിലും കച്ചവടക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേറെ ഒരു രീതിയിലുമുള്ള മാർഗമില്ല, നൂറ് ശതമാനം ബോധ്യം വന്നതുകൊണ്ടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ലോണുകളുണ്ട്, ഇ എം ഐസ് ഉണ്ട്, കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, സ്റ്റാഫുകൾ. എനിക്ക് നൂറ്ററുപത്താറ് തൊഴിലാളികളുണ്ട് ഈ ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ മാത്രം നൂറ്ററുപത്താറ് തൊഴിലാളികൾ. അങ്ങനെ കൂട്ടുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ആയിരം തൊഴിലാളികൾ ഈ പറഞ്ഞ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഡയറക്റ്റായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് അതിന് ഡബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഞങ്ങൾ ഫയർവുഡ് സപ്ലൈ ചെയ്യുന്നതും ബാക്കിയുള്ള മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാർ, അത്രയും ആൾക്കാർ അവിടെ ഉണ്ടാവും.
ഈ ആക്രമണം നേരിട്ട സ്ഥാപനത്തിന്റെ പേരെന്താ?
Beaten Beaten proteins,
Beaten proteins.
ഈച്ചൻ.
Beaten Beaten B E T O N
Proteins.
proteins
അത് നിലമ്പൂരാ.
അതെ.
സ്ഥാപനങ്ങളായിരുന്നു. ഞങ്ങൾ കണ്ണൂർ പ്ലാന്റിൻ്റെ ഉടമസ്ഥനാണ്, ഇതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ണൂർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അറവ് മാലിന്യ വിമുക്ത ജില്ലയാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റൊക്കെ വരുന്നതിന് മുന്നേ സകലമാന പുഴകളും, കക്കാട് പുഴ, മമ്പറം പുഴ, എല്ലാ പുഴകളിലും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും പ- അഞ്ചും ആറും ടണ്ണ് കൊണ്ട് തള്ളി മാലിന്യം തള്ളി മുഴുവൻ ജലസ്രോതസ്സുകളും മലിനമാക്കുന്ന രീതിയിലായിരുന്നു അവിടുത്തെ മാലിന്യ ആ, രീതികളൊക്കെ. പക്ഷേ ഞങ്ങളുടെ ഈ സ്ഥാപനം വന്നതിന് ശേഷം റോഡ് വക്കിലോ പുഴ വക്കിലോ ഒരു തരത്തിലുള്ള ഒരു ചെറിയ കെട്ട് മാലിന്യം പോലും എവിടെയും കാണാത്തൊരവസ്ഥ നമ്മുടെ കേര- കണ്ണൂർ ജില്ലയിൽ സംജാതമായിട്ടുണ്ട്. അത് ഗവൺമെന്റും എല്ലാവരും അപ്രൂവ് ചെയ്യുന്ന രീതിയിൽ വളരെയധികം എന്താ പറയുക, അക്രഡിറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു അതൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നീട് ഇപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കണ്ണൂർ ജില്ല പൂർണ്ണമായും അറവ് മാലിന്യ വിമുക്തമായി എന്ന് പറയാൻ കാരണം ഒരു ഒരു സ്ഥാപനം, ഒരു രണ്ട് കിലോ മാലിന്യമുള്ള സ്ഥാപനങ്ങളിൽ പോലും ഒരു ബിസിനസ് മോഡൽ, അതോടൊപ്പം തന്നെ ഒരു മാലിന്യ സംസ്കരണ പദ്ധതി. ഇതൊരു ബിസിനസ്സാണോ? അതേ, ഒരു വ്യാപാര സ്ഥാ- ഒരു വ്യവസായ സ്ഥാപനം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഗവൺമെന്റുമായിട്ട് സഹകരിച്ചിട്ട് ഒരു മാലിന്യ സംസ്കരണ പദ്ധതിയായിട്ടാണ് ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിന് കാരണം ഞങ്ങൾ നൂറ് കിലോ, ആ, ഞങ്ങളൊരു ബിസിനസ് മാത്രമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് റോ മെറ്റീരിയൽ കിട്ടുന്ന കടകളിൽ മാത്രം പോയാൽ മതി. പക്ഷേ ഓരോ പഞ്ചായത്തിലുള്ള വളരെ ആ, എന്താ ഇൻ- ഉള്ളിലുള്ള കടകളിൽ പോലും, ആ, രണ്ട് കിലോ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന കടകളിൽ പോലും രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്താം തീയതി ഞങ്ങൾ ആരംഭിച്ച തൊട്ട് ഇന്ന് വരെ വരെയുള്ള ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ കടകളും രണ്ട് കിലോ മാലിന്യം ഉള്ളിടത്തും പോവും, പത്ത് കിലോ ഉള്ളിടത്തും പോവും, നൂറ് കിലോ ഉള്ളിടത്തും പോവും. അങ്ങനെ മാലിന്യ സംസ്കരണ പദ്ധതിയോട് വളരെയധികം കൂറ് പ്രഖ്യാപിച്ച് കമ്മിറ്റ്മെന്റോടുകൂടി പ്രവർത്തിക്കുന്ന സ- ആ ഒരു ഒരു സ്ഥാപനമായിരുന്നു നമ്മൾ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. വെറും ഒരു ബിസിനസ് ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നൂറ് കിലോ കിട്ടുന്ന, ഇരുന്നൂറ് കിലോ കിട്ടുന്ന പത്തോ ഇരുപതോ കടകളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടും. ആവശ്യം.
ഉള്ള വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഉണ്ടോ? ദുർഗന്ധമുണ്ടോ? ജനങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് ചിക്കൻ അറവ് മാലിന്യമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല. അതിനാണ് അല്ല ഒറ്റ മിനിറ്റ്, അത് അതിനാണ് ബയോബെഡ് എന്ന് പറയുന്ന പുതിയ സംവിധാനം ചെയ്യാൻ പറഞ്ഞിട്ട് ആ ബയോബെഡ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം എൻ്റെ പ്ലാന്റ് റൺ ചെയ്യുന്നത്. ഇപ്പം അവിടെ യാതൊരു രീതിയിലും ബുദ്ധിമുട്ടില്ല എന്നുള്ളത് മൂന്ന് തവണ വിസിറ്റ് കഴിഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
ദുർഗന്ധമില്ല അധികം അല്ലേ?
നൂറ് ശതമാനം
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? നമ്മൾ റെൻഡറിങ് എന്നുള്ള വിഷയം ഇല്ലെങ്കിൽ ഇതെങ്ങനെ സംസ്കരിക്കുമെന്നുള്ളതാണ്. ബാക്കിയുള്ള അറവ് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാൻ മറ്റു പല വഴികളുമുണ്ട്. ഉദാഹരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ, വിൻഡോ ഷെഡിങ്, ഇങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ട്. പക്ഷേ ഈ ചിക്കൻ അറവ് മാലിന്യം എന്ന് വെച്ചാൽ ചിക്കൻ്റെ ഒരു അറവ് മാലിന്യത്തിൽ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം തൂവലാണ്. ഈ തൂവൽ സംസ്കരിക്കപ്പെടുന്ന മറ്റൊരു സാങ്കേതിക വിദ്യയും നിലവിലില്ല. റെൻഡറിങ് അല്ലാതെ വേറൊരു സാങ്കേതിക വിദ്യ ഇല്ല. ബയോ ബയോ ഗ്യാസ് വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഷെഡിങ് വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റേ തുമ്പൂർ മൊഴി, അങ്ങനെ ഏത് മെത്തേഡ് ഉപയോഗിച്ചോളും വെതർ ഈ കരാട്ടിനുള്ള തൂവൽ എന്ന് പറയുന്നത് മുടിയുടെ അംശമുള്ള അതേ രാസഘടനയുള്ള സാധനമാണ്. നമ്മളൊരു മനുഷ്യനെ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം സംസ്കരിക്കപ്പെടുന്ന, ഏറ്റവും അവസാനം ഇല്ലാതായി പോകുന്ന മുടിയായിരിക്കും. അതുപോലെ കോഴിയുടെ തൂവൽ നിങ്ങൾക്ക് മറ്റൊരു രീതിയിലും നിങ്ങൾക്ക് ഇതിൻ്റെ ചിക്കൻ്റെ അറവ് മാലിന്യത്തിൽ തൂവൽ മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഒരേ ഒരു സംസ്കരണ ടെക്നോളജി എന്ന് പറയുന്നത് റെൻഡറിങ് മാത്രം, അതും ഡ്രൈ റെൻഡറിങ് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന് ചിലപ്പോൾ ന്യൂനതകൾ ഉണ്ടാവായിരിക്കാം. Because ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ സ്ഥാപിച്ചു. ഞങ്ങൾ എല്ലാ ദിവസവും സൊഫിസ്റ്റിക്കേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ അത് ചിലപ്പോൾ ന്യൂനതകൾ ഉണ്ടായിരിക്കും. അതിനർത്ഥം ആ മാലിന്യ സംസ്കരണ പദ്ധതി അടച്ചുപൂട്ടണമെന്നല്ല, അതിൻ്റെ ന്യൂനതകൾ പരിഹരിക്കണം. അത് ചില പ്ലാന്റുകളിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങളുടെ പ്ലാന്റുകളിൽ ഇതുവരെ എന്താ പറയുക വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, നല്ല രീതിയിൽ ആക്കുന്നുണ്ട്. ചില പ്ലാന്റുകൾക്ക് കുറേ കാലഘട്ടം മുന്നേ സ്ഥാപിച്ചത് കൊണ്ട് മെയിൻ്റനൻസിൻ്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ അപ്ഡേഷൻ്റെ പ്രശ്നം ഉണ്ടാവും, അതൊക്കെയുണ്ട്. പക്ഷെ ആ പദ്ധതിയെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അതിനെ ഉപേക്ഷിക്കുന്ന രീതിയിലോ അതിനെ അടച്ചു പൂട്ടുന്ന രീതിയിലോ നമ്മൾ ചെയ്യരുത്. അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു നാട്ടിലുള്ള ചെറിയൊരു ദുർ ചെറിയെന്ന് ഞാൻ പറയുന്നില്ല, അത് ചിലപ്പം ആ ദുർഗന്ധത്തിനേക്കാൾ വലിയ വലിയ ദുരന്തമായിരിക്കും, വലിയ ദുരന്തമായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാരണം
സംസാരിക്കുന്നതാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന്റെ ഒരു സത്യാവസ്ഥയും കൂടെ പറയണമെന്നുള്ളതാണ് ഞാനവിടെ പറഞ്ഞത്. അപ്പം എൻഡോസൾഫാൻ ബാധിതരെ പോലെയാണ് ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരെ ചിത്രീകരിക്കുന്നത്. അങ്ങനെ ഒരു അസു അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഒരാൾക്കും ഇല്ലാത്തതാണ്. അപ്പം അതിന്റെ ബേസിക് അജണ്ട എന്ന് പറഞ്ഞെങ്കിൽ ആ സ്ഥാപനത്തിനോടോ അല്ലെങ്കിൽ അതിന്റെ പുറകിലുള്ള ഒരു സ്വാർത്ഥ താല്പര്യം തന്നെയാണ്. അതിന്റെ മുകളിലേക്ക് വേറൊന്നും അവിടെ ഡിസ്കഷൻ ഇല്ലാത്ത സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷെ അത് എലാബറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോയിന്റ് ഡിസ്കസ് ചെയ്യാനോ ഞങ്ങൾക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു വേദി കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ ബാക്കിയുള്ള ഉദ്യോഗസ്ഥർ അതുമായിട്ട് ബന്ധപ്പെടും. ഇപ്പൊ ആയിരം പരാതി പോകുമ്പോൾ അവർ വന്ന് അന്വേഷിക്കുകയും അവർ വന്ന് നോക്കുകയും ചെയ്ത് നൂറ് ശതമാനം അവിടെ ഓക്കെ ആണ് എന്ന് കാണുമ്പോഴാണല്ലോ ഞങ്ങൾക്ക് സ്ഥാപനം നടത്താനുള്ള പെർമിഷൻ തരുന്നത്. അപ്പം ആ സ്ഥാപനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പാലിച്ചുകൊണ്ടെന്നല്ലേ. ആസ് എ സിറ്റിസൺ ആ നിയമം പാലിക്കലല്ലേ ഞാനും ചെയ്യുന്നത്. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് സ്ഥാപനം നിലനിൽക്കുന്നത്. ഞാൻ എവിടെയെങ്കിലും കുഴി കൊണ്ടുവരുമ്പം സീറോ ഇൻവെസ്റ്റ്മെന്റ്, ഒരു രൂപ മുടക്കിയ മഹീന്ദ്രയുടെ പിക്കപ്പ് കിട്ടും. ഒരു ഒരു രൂപ ആധാർ കാർഡിന്റെ മഹീന്ദ്രയുടെ പിക്കപ്പ് ലോണിൽ കിട്ടും. അവരുണ്ടാക്കുന്ന കാശ് പോലും ഇത്രയും പൈസ മുടക്കി ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പണത്തിനേക്കാൾ ഉപരി മനസ്സമാധാനം എന്ന് പറഞ്ഞ വലിയൊരു ഘടകമാണ്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സർക്കാർ മുഖമുദ്രയാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രൊജക്ടിന്റെ ഭാഗമാവാൻ ഞങ്ങൾ മുൻകൈ എടുക്കുന്നത്. അതിൽ അത്യാവശ്യം റിസ്ക്കും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഒരു ഔട്ട്പുട്ട് ഞങ്ങൾക്ക് തിരിച്ചു വരണമല്ലോ, ഒരു പ്രൊട്ടക്ഷൻ സ്വാഭാവികമായിട്ടും വേണം എന്നാണ് ഞങ്ങൾക്കുള്ള ഒരു ഫീല്.